നമസ്കാരം, Babi's Orbit എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സന്തോഷമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി രണ്ട് ബർത്ത്ഡേ വിശേഷങ്ങളടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ എന്റെ ചേച്ചിയുടെ 50-ാം പിറന്നാളും ചേച്ചിയുടെ പേരക്കുട്ടി, അതായത് നമ്മുടെ ഋഷിയുടെ അനിയന്റെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ അടങ്ങിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം. ഈ കാഴ്ച കണ്ടിട്ട് വല്ലതും മനസ്സിലായോ? ഒന്ന് മനസ്സിലായില്ലേ? പറഞ്ഞുതരാം കേട്ടോ.
എന്താ മണിക്കുട്ടി, മെന്റൽ ബ്രേക്ക് ഡൗൺ ആണോ?
അപ്പം നിങ്ങൾ കുറച്ച് മുന്നേ കണ്ട വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 2 വർഷമായെന്ന് തോന്നുന്നു മണിക്കുട്ടി ലൈസൻസൊക്കെ എടുത്തിട്ട്. അപ്പോൾ കാറൊന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യാൻ നോക്കിയതായിരുന്നു. അപ്പോൾ ഇച്ചിരി ധൈര്യം വന്നു. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാനും ലൈസൻസൊക്കെ എടുത്ത് വെച്ചിട്ട് ഒട്ടിക്കാതെ ഇരിക്കുകയാണ്. ദിവസം എടുത്ത് നോക്കും. ഇപ്പം ഞങ്ങൾ പോണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ പേരക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അതായത് നമ്മുടെ ഋഷിയുടെ അനിയന്റെ രുദ്രന്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ അതിനു വേണ്ടി പോവുകയാണ്. പിന്നെ വേറൊരു സന്തോഷമുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണമുണ്ട്. ഡിസംബർ 17-നാണ് ആ കല്യാണം. ചേച്ചിയുടെ മകന്റെ കല്യാണമാണ് കേട്ടോ. അതുകൂടിയുണ്ട്. എല്ലാം കൂടി ഈ ഒരാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പം അതിന്റെയൊക്കെ മൊത്തം ഒരു തിരക്കാണ്. അപ്പം എന്തായാലും ബർത്ത്ഡേ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം അതിനുമുമ്പ് ഞങ്ങൾക്ക് ഇനി കല്ലമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി കേക്ക് വാങ്ങിക്കണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അപ്പം ഞങ്ങൾ കേക്ക് വാങ്ങിച്ചിട്ടാണ് പോവേണ്ടത്. 11 മണിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം സമയം ഒരു 10:10 ആയിക്കഴിഞ്ഞു. അപ്പോൾ കാണാം. ബർത്ത്ഡേ നടന്നത് ഡിസംബർ 3-ാം തീയതിയായിരുന്നു രുദ്രന്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. അന്നാണ് ചേച്ചിയുടെ ബർത്ത്ഡേയും സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നപ്പോൾ കേക്കിങ്ങനെ പാക്കിങ്ങിന് കുറച്ച് സമയം എടുത്തതുകൊണ്ട് ആ സമയം കൊണ്ട് എന്നെ രണ്ട് കുഞ്ഞു പിള്ളേരെ അങ്ങനെ കിൻഡർ ജോയ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ എവിടെ ചെന്നാലും കിൻഡർ ജോയ് കണ്ടു കഴിഞ്ഞാൽ മണിക്കുട്ടി അവിടെ ഒന്ന് നിൽക്കും. ആരോ പിടിച്ച് നിർത്തിയതുപോലെ അങ്ങനെ നിൽക്കും. എനിക്കാണെങ്കിൽ കിൻഡർ ജോയിലെ ആ മുട്ടായിയേക്കാൾ ഏറെ ഇഷ്ടം ടോയ്സിനോടാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കിൻഡർ ജോയിൽ കിട്ടുന്നതൊക്കെ ടോയ്സ് അത്ര വലിയ സുഖമുള്ള ഒരു ടോയ്സ് അല്ല. അതുകൊണ്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം ഞാൻ പറയണ വേണ്ട മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരത് രണ്ടെണ്ണം രണ്ടുപേരും എടുത്തു കേട്ടോ. ഭംഗിയില്ലാത്ത കുറച്ച് ടോയ്സ്, അതിലെന്തൊക്കെയൊക്കെ പേരുകൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്കതിൽ വലിയ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് സിൻഡ്രല്ല, അങ്ങനെയൊക്കെയുള്ള ടോയ്സിനോടാണ് കൂടുതലും താല്പര്യമായിരുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് കിട്ടി. അപ്പോൾ കേക്ക് വളരെ സേഫായിട്ട് കൊണ്ടുപോകണമല്ലോ, അപ്പം വണ്ടിയിലൊക്കെ വെച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് കേക്ക് കട്ടിങ് വിശേഷങ്ങളടങ്ങിയ വീഡിയോയിലേക്ക് പോകാം.
ഋഷിയുടെയും ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് എടുക്കാൻ പോയി.
അതെ, ആ ഋഷിയുടെ കേക്ക് വാങ്ങിക്കാൻ പോയാ?
ആ, ഇപ്പൊ രുദ്രുവിന്റെ. യാ, ഞാനും ചേട്ടനും മണിയും കൂടിയാ പോയത്. അല്ലേ മണി?
അതെനിക്ക് ഓർമ്മയില്ല.
പോപ്സിക്കിളും അപ്പോഴും ഞങ്ങളല്ലേ പോയത്.
അതെ അതെ, ശരി.
ഞങ്ങൾ കേക്ക് ഡ്യൂട്ടിയാ.
കേക്ക് വേൾഡിൽ കുറച്ച് സമയമെടുത്തു അവർ പൊതിയാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ കേക്കൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഒക്കെ വന്ന്, അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് പോവുകയാണ്. സോ ഫസ്റ്റ് ബർത്ത്ഡേ ആൻഡ് 50-ാം പിറന്നാളുമാണ്. സർപ്രൈസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ ബർത്ത്ഡേ വരുന്നത് ഡിസംബറിൽ 28-ലാണ്. പക്ഷേ അപ്പോഴേക്കും മോളങ്ങ് അബുദാബി പോവും. അപ്പോൾ പിന്നെ അവൾക്ക് അതിന് മുമ്പ് ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ട് അതിങ്ങനെ ചേച്ചിക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും. അപ്പോൾ സർപ്രൈസ് ആയിട്ടുള്ള കേക്ക് കട്ടിംഗ് ഒക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. ഓക്കെ, കല്യാണ ഒരുക്കങ്ങളൊക്കെ എല്ലാം റെഡിയായി. അപ്പോൾ ആ ഒരുക്കങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ബർത്ത്ഡേയും കൂടി കൂടെ അങ്ങ് നടത്തിയത് കൊണ്ട് നമുക്കതൊരു ഭംഗിയായി കേട്ടോ. ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഡിസംബർ 3-ാം തീയതി, ഡിസംബർ 7-ാം തീയതി കല്യാണം. അപ്പോൾ അധികം ദിവസമൊന്നും തന്നെ ഇല്ല. അപ്പോൾ എന്തായാലും ഞാൻ കേക്കും കൊണ്ട് വേഗം പോകട്ടെ. ഒരുപാട് ആൾക്കാരും ഇല്ല കേട്ടോ. ചേച്ചിയുടെ നൈബർ കുറച്ച് പേരുണ്ട്. പിന്നെ ഋഷിയുടെ അച്ചാമ്മയും അച്ചാച്ചനും പിന്നെ അവരുടെ കുറച്ച് ബന്ധുക്കളും മാത്രമേ ഉള്ളൂ. അത്രയും പേരെ വിളിച്ചിട്ടുള്ളൂ. ചെറിയൊരു ചടങ്ങാണ് കേട്ടോ. എന്താ പറയുക, ഒരു രസമാണ് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കേക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ ഋഷിക്കാണെങ്കിൽ അന്ന് നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പനി ആയതുകൊണ്ട് ഡ്രിപ്പൊക്കെ ഇട്ടങ്ങനെ കയ്യിൽ അതൊക്കെ ചെയ്തതിൻ്റെ ഞാൻ കയ്യിൽ കാണുന്നത് കേട്ടോ. പുള്ളിക്കാരന് ആ ഒരു മെഡിസിനൊക്കെ കഴിച്ചതിൻ്റെ ഒരു ഇതാ മാത്രമേ ഉള്ളൂ. ശരിക്കും പനിയുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ മൂഡും അങ്ങോട്ട് മാറാത്ത വിധം ചക്കരയും മണിയും കൂടി അങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. അവന് കേക്ക് കണ്ടപ്പോൾ അവന് കേക്ക് കട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം സ്വാഭാവികമാണല്ലോ. കുട്ടികൾക്ക് കേക്ക് കാണുമ്പോൾ അവർക്ക് മുറിക്കണമെന്ന് തോന്നുമല്ലോ. അപ്പോൾ അവനെ അനുനയിപ്പിച്ച് വേണമല്ലോ നമ്മളിങ്ങനെ നിർത്തേണ്ടത്. അപ്പോൾ കുട്ടികളും ചേഞ്ച് വരും, അവരെ മൂഡുകൾ അപ്പം അപ്പം ചേഞ്ച് വരും. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കേക്ക് പെട്ടെന്ന് തന്നെ മുറിക്കാനുള്ളൊരു തത്രപ്പാടിലാണ് കേട്ടോ.
Light light.
എങ്ങനെയുണ്ട് രുദ്രൻ്റെ കരച്ചിൽ? നന്നായിട്ടില്ലേ? ചൂടുണ്ടേ അവന്. അപ്പോൾ അതുകൂടി ആയപ്പോൾ നമുക്ക് പിന്നെ വേഗം അങ്ങോട്ട് കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്താൽ മതിയെന്നായിരുന്നു കേട്ടോ. പക്ഷെ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഫോട്ടോയ്ക്കൊക്കെ പോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ആകെ ഞെട്ടി. ചേച്ചിക്ക് സർപ്രൈസ് ആയിരുന്നു. ചേച്ചി ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം മോൻ്റെ ബർത്ത്ഡേ, പേരക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ അത് നമുക്കും കൂടി ഉണ്ടെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു അമ്പരപ്പുണ്ടല്ലോ, അത് പുള്ളിക്കാരിക്ക് കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തലയിലെ സംഗതിയൊക്കെ വെച്ചപ്പോൾ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല എന്താ പറയേണ്ടത്. അതൊക്കെ വെച്ചപ്പോഴേക്കും ആകെ മൊത്തം ചേച്ചി ആകെ ഭയങ്കര ഒരു, നമുക്ക് ഊഹിക്കാമല്ലോ, പ്രതീക്ഷിക്കാത്തൊരു കാര്യം കിട്ടുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കേക്ക് നല്ല സൂപ്പർ കേക്കായിരുന്നു. ഫുഡ് വന്നിട്ട് ബിരിയാണിയും എന്താ പറയുക, പിന്നെ ചിക്കനും ഒക്കെ ആയിരുന്നു. എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു <laughs> ബർത്ത്ഡേ തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും എൻ്റെ അമ്മയ്ക്ക് വന്ന് 50, അമ്മയായതിൻ്റെ ഒരു 50 വയസ്സായി കേട്ടോ അമ്മയായിട്ട്. അപ്പോൾ അതൊരു ഹാപ്പി അല്ലേ അല്ലേ? മക്കൾ ആദ്യമായി ഉണ്ടായ മകളുടെ 50 വയസ്സെന്ന് പറയുമ്പോൾ ഒരു അമ്മയുടെ അമ്മയായതിൻ്റെ ഒരു 50 വയസ്സ് കൂടിയാണല്ലോ. ഞാനെപ്പോഴും അങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത് കേട്ടോ. എന്തായാലും 2025 എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി 2026 പുതിയ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും Babi's Orbit-ൻ്റെയും പേരിൽ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവരും നല്ലൊരു വർഷമായി തീരട്ടെ, എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. പോയി വരട്ടെ, ബൈ.